ഷൈനി കഴിഞ്ഞ ദിവസം തൻ്റെ രണ്ട് പെൺമക്കൾക്കൊപ്പം, പത്ത് വയസ്സും പതിനൊന്ന് വയസ്സുമുള്ള തൻ്റെ രണ്ട് പെൺമക്കൾക്കൊപ്പം കോട്ടയത്ത് ഏറ്റുമാനൂരിന് സമീപമുള്ള ഒരു റെയിൽവേ ക്രോസിൽ, പാറോലിക്കൽ റെയിൽവേ ക്രോസ് എന്ന് പറയും, അവിടെ പാഞ്ഞെടുക്കുന്ന ഒരു എക്സ്പ്രസ് ട്രെയിനിന് മുമ്പിൽ കണ്ണടച്ചുകൊണ്ട് മക്കളെ ചേർത്ത് പിടിച്ച് മരണം പോവുകയും.
ദൂരെ നിന്ന് ആ ട്രെയിൻ വരുന്ന അവർ കണ്ടിട്ടുണ്ടാവില്ലേ? അവർ കണ്ടിട്ടുണ്ടാവും. പൊടിക്കുഞ്ഞുങ്ങളല്ല, അവരുടെ കൂട്ടുകാർ അഞ്ചിലും ആറിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കും. അവരുടെ കൂട്ടുകാരുടെ കൂടെ ജീവിക്കാൻ അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? ഈ ആഗ്രഹങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ച് അമ്മയോട് പറ്റിച്ചേർന്നിരുന്ന് ആ മരണത്തെ സ്വയം സ്വയം ഏറ്റുവാങ്ങാൻ പത്തും പതിനൊന്നും വയസ്സുള്ള കുഞ്ഞുങ്ങളെ പ്രാപ്തമാക്കിയിട്ടുണ്ട് എങ്കിൽ.
ഇതോർക്കുമ്പോഴാണ് എൻ്റെ ഉള്ളം അങ്ങ് വിറയ്ക്കുന്നത്. ഒരു പെണ്ണ് ജീവിതം മടുത്ത് അവളുടെ ഹൃദയം മനസ്സ് വിറങ്ങലിച്ച് മരിക്കുവാൻ വേണ്ടി ഒരു ട്രെയിനിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുക എന്നുള്ളത് നമുക്കത് മനസ്സിലാകും. പക്ഷെങ്കിൽ ആ കുഞ്ഞുങ്ങളെ എങ്ങനെ ധൈര്യപ്പെടുത്തി, എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി? ഓ, പച്ചയായിട്ട് നിന്നുകൊണ്ട് ആ ട്രെയിൻ വരുന്ന ആ ഒരു സീൻ മനസ്സിലേക്ക് വരുമ്പോൾ തല പൊട്ടിപ്പോകുന്നു.
നഴ്സിംഗ് പഠിച്ച ഒരു പെൺകുട്ടി, അവർക്ക് ജോലിക്ക് പോകാൻ അനുവാദമില്ലാത്ത ഒരു ഫാമിലിയിൽ അവർ ചെന്ന് പെട്ടിരിക്കുന്നു. നാളുകൾ കഴിഞ്ഞ് രണ്ട് കുട്ടികളും കൂടി ജനിച്ചു കഴിയുമ്പോൾ അവർക്ക് ജോലിക്ക് പോകാനും കഴിയാത്ത അന്തരീക്ഷം, ഹസ്ബൻഡ് അയാളെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തിരിക്കുന്നു. ഇതൊരു കൊച്ചു കാര്യമല്ല. ഈ കൊച്ചു കേരളത്തിൽ നമ്മൾ ഇന്ന് കണ്ടുവരുന്ന ഒരു വല്ലാത്ത പ്രതിഭാസമായത്.
കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ജോലിക്ക് വിടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. പറ്റുമെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വാങ്ങിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ജോലിയില്ലാത്ത പെണ്ണുങ്ങൾ അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ ആഗ്രഹമില്ലാത്ത എത്രയോ പേരുണ്ട്. അവരെ കല്യാണം കഴിച്ചുകൂടെ?
വേറെ എന്നാ വിശേഷം? ഇതിപ്പം കഴിഞ്ഞ ഫെബ്രുവരി ഇല്ല പതിനേഴിനൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം മൂന്ന് നാല് പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം എത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഫെബ്രുവരി ഏപ്രിൽ പതിനേഴിനാണ് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ ഒൻപതിന്. അന്നേരത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് ചെലവിനുള്ള പൈസ അയക്കി വെക്കാമെന്നോ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്താ ചേട്ടാന്നറിയത്തില്ല. ഏതായാലും ഇത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങി.
ഏറ്റവും കൂടുതൽ അവളെ സങ്കടപ്പെടുത്തിയത് ഇതാണ്. വല്ലവിധനെ തലകൂരി പോരാമെന്ന് നോക്കിയിട്ട് അത് പറ്റുന്നില്ല, ജോലിക്ക് നോക്കിയിട്ട് അത് കിട്ടുന്നില്ല. സ്വന്തം വീട്ടിൽ വന്ന് എത്ര നാൾ നിൽക്കും? രണ്ട് പെൺപിള്ളേർ വളർന്നു വരുന്നു, അതുങ്ങളെ വളർത്തിയെടുക്കണ്ടേ? എല്ലാം കൂടെ ആദ്യ കയറി ആകപ്പാടെ ഭ്രാന്ത് പിടിച്ച് കാണും.
കെട്ടി വീട്ടിൽ കൊണ്ടുവന്ന് രണ്ട് പിള്ളേരിനും മൂന്നും പിള്ളേരെ ആക്കി കഴിഞ്ഞിട്ട് സ്വന്തം ഭാര്യേനെയും മക്കളെയും അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളൊക്കെ എന്തിനാണ് പെണ്ണ് കെട്ടുന്നത്? കല്യാണം കഴിക്കാതിരുന്നാൽ പോരെ? ഏ കല്യാണം കഴിച്ചില്ലെങ്കിൽ പെണ്ണ് കെട്ടുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് തള്ളയും തന്തയും നാട് നീളെ പെണ്ണിനെ അന്വേഷിച്ച് നടക്കും. കെട്ടിക്കൊണ്ട് വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലോ ആ പെണ്ണിനെ പിന്നെ ആ ഒരു ആ പെണ്ണിനോട് കാണിക്കാത്ത ദ്രോഹമൊന്നും ഉണ്ടാവില്ല. ഏ അവസാനം ആ പെണ്ണ് പോയി മരിച്ചു കഴിയുമ്പം ആർക്കാ നഷ്ടം?
നമ്മൾ സ്ത്രീകൾക്ക് അല്ലാതെ ആർക്കാ നഷ്ടം? പുരുഷനൊരു തക്ക തുണയായിട്ടാണ് ദൈവം സ്ത്രീയെ കൊടുത്തത്. പക്ഷേങ്കിൽ ഇവിടെ സ്ത്രീകളെ അടിമയാക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. എൻ്റെ പൊന്നു നേഴ്സുമാരെ, എത്ര ചക്കരമുത്തെ വിളിച്ചാലും ജോലി കളഞ്ഞ് വീട്ടിലിരിക്കരുതേ. ഇനി അടുത്തത് ചില നേഴ്സുമാർ ഷൈനിക്ക് വേണ്ടി സംസാരിക്കുന്നത് കേൾക്കാം.
ഞങ്ങൾ ഈ നേഴ്സുമാരായതുകൊണ്ട് തന്നെ വിദേശത്ത് പോയാൽ കുറച്ച് ശമ്പളമൊക്കെ കുറച്ച് കൂടുതൽ കിട്ടും ബാക്കിയുള്ള പ്രൊഫഷനെ അപേക്ഷിച്ച്. അവിടെ ചെന്ന് ഞങ്ങളൊന്ന് നേരെ നിൽക്കാറൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് പൊതുവെ നാട്ടിൽ നാട്ടിൽ അത്യാവശ്യപ്പെട്ടവർക്ക് പോകാനായിട്ടുള്ള സ്ഥാപനങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കും കേട്ടോ. സ്ഥാപനങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കും. അതേപോലെ ആശുപത്രി ആണെങ്കിലും സ്കൂളാണെങ്കിലും കോളേജാണെങ്കിലും ഒക്കെ ഞങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഈ വൈദികരെ മുഖേന രൂപത മുഖേനയൊക്കെയാണ് ഞങ്ങളത് ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങൾക്കത് എല്ലാവരും സഹായിക്കും. അപ്പം ഞങ്ങളും ഭൂരിപക്ഷം ആളുകളും ഞങ്ങളും സഹായിച്ച് അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കും. ആ സ്ഥാപനത്തിന്റെ ഓരോ റൂമുകളുടെയൊക്കെ മേളിലും ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെ മേളിലൊക്കെ ഞങ്ങളുടെ സമൂഹത്തിലെ സമുദായത്തിലെ പല ആളുകളുടെയും പേരൊക്കെ എഴുതി വെച്ച് നിങ്ങൾക്ക് ആ സ്ഥാപനങ്ങളിൽ പോയാൽ കാണാൻ സാധിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ കൊടുക്കുമ്പോൾ ഓരോ നേഴ്സുമാരായിട്ടും ഉദ്ദേശിക്കുന്ന ഉദ്ദേശിക്കുന്നുണ്ടാവുക എല്ലാവർക്കും വിദേശത്ത് വന്ന് ജോലി ചെയ്യാൻ സാധിക്കില്ലല്ലോ. അപ്പം നാട്ടിലുള്ള ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഞങ്ങളുടെ സഹോദരിമാർക്കും സഹോദരന്മാർക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കൊക്കെ ഒരു കൈത്താങ്ങാകും ഈ സ്ഥാപനം എന്ന് കരുതിയിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. ഞാൻ അങ്ങനെയാണ് കൊടുക്കാറ്. അങ്ങനെയായിരിക്കും ഓരോ ക്നാനായ അംഗങ്ങളും ഇങ്ങനെ സഹായിച്ചിട്ടുണ്ടാവുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ കോൺട്രിബ്യൂട്ട് ഒക്കെ ചെയ്തിട്ടാവട്ടെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. എന്താണെങ്കിലും ഈ സഹോദരി ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു സ്ഥാപനമാണ്, അത് ഞങ്ങളുടെ സ്ഥാപനം കേട്ടോ. അതിൻ്റെ അകത്ത് ഒരാളുടെ സ്ഥാപനമൊന്നുമല്ല, ഞങ്ങളുടെ സ്ഥാപനം. ഞങ്ങളുടെ സ്ഥാപനത്തിൽ ജോലിക്ക് അപേക്ഷിച്ചു എന്നും അവിടെ നിന്ന് അവർക്ക് ജോലി എന്തോ കാരണങ്ങൾ കൊണ്ട് ലഭിച്ചില്ല എന്നും ഉണ്ടായിരുന്ന മറ്റൊരു ജോലി കൂടി മറ്റെന്തോ കാരണം കൊണ്ട് കളയപ്പെട്ടു എന്നും എന്നൊക്കെയുള്ള പല പല വാർത്തകളുണ്ട്. അടിസ്ഥാനം ഉണ്ടായിരിക്കും, അടിസ്ഥാനമില്ലായിരിക്കും, എന്താണെങ്കിലും വാർത്തകളുണ്ട്. കേൾക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ക്നാനായക്കാരാണ്, ഒരുമയാണ്, തനിമയാണ് ഞങ്ങളുടെ മോട്ടോ. എല്ലാവരുടെയും നട്ടെല്ല് പണയം വെച്ചിട്ടുമില്ല, കുഴലൂത്തുകാരാൻ ആഗ്രഹിക്കുന്നുമില്ല. പറയേണ്ട കാര്യം പറയുക തന്നെ ചെയ്യും. ചെയ്തത് ചെയ്തത് ആലോചിക്കുന്നത് നല്ലതാവും. നന്ദി.
എൻ്റെ പപ്പ ചെറുപ്പത്തിൽ പറയുമായിരുന്നു, നമ്മുടെ വീട്ടിൽ ഒരു പുരോഹിതൻ്റെയോ സഭയുടെയോ കന്യാസ്ത്രീകളുടെയോ ഒന്നും കുറ്റങ്ങളോ കുറവുകളോ ഒന്നും ഡിസ്കസ് ചെയ്യാൻ പാടില്ലെന്ന് പപ്പ നിർബന്ധം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പപ്പ അതിന് പറയുന്ന കാരണം, നമ്മൾ കേൾക്കുന്നതെല്ലാം ഒന്നും ശരിയായിരിക്കത്തില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ, ഞങ്ങൾ നമ്മൾ ആരോപിക്കുന്ന കുറ്റങ്ങൾ ശരിയല്ലെങ്കിൽ അവരുടെ കണ്ണീര് നമ്മുടെ വീട്ടിൽ വീഴാൻ പാടില്ല. എൻ്റെ പപ്പ തിരുവസ്ത്രത്തെ അത്രയേറെ ബഹുമാനിച്ചിരുന്ന ഒരാളായിരുന്നു. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം അവരെ ശിക്ഷിച്ചോളും, നമ്മൾ ശിക്ഷിക്കേണ്ട അവരെ എന്നായിരുന്നു പപ്പ പറഞ്ഞിരുന്നത്. അപ്പോൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ഒന്നുകിൽ നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളെടുത്ത വ്രതപ്രകാരം നിങ്ങൾ ജീവിക്കാൻ തയ്യാറാകണം. ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, ഞങ്ങൾ വിശ്വാസികളോട് കരുണ തോന്നണം. അതല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ആ തെറ്റിന് അടിമപ്പെട്ടു പോയി നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ആ തിരുവസ്ത്രം ഊരി സമൂഹത്തിലേക്ക് ഇറങ്ങി വരിക, ഞങ്ങൾ നിങ്ങളെ സ്വീകരിക്കാം, ഞങ്ങൾക്ക് അതിനുള്ള യോഗ്യതയില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ ഇറങ്ങി വരിക, അതിനുള്ള തൻ്റേടം കാണിക്കണം. അതല്ലാതെ നിങ്ങൾ ആ പാപ മാലിന്യത്തിൽ മുഴുകി ആ തിരുവസ്ത്രത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ മുമ്പോട്ട് ജീവിക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ എൻ്റെ ദൈവം, നമ്മുടെ ദൈവം നീതിമാനാ. ആ ദൈവത്തിന്റെ ശിക്ഷ അതികഠിനമായിരിക്കും.
എൻ്റെ സഹോദരി ഷൈനിക്ക് വേണ്ടി ഇത്രയെങ്കിലും എനിക്ക് പറയാൻ സാധിച്ചില്ലെങ്കിൽ എൻ്റെ ജീവിതം തന്നെ വ്യർത്ഥമല്ലേ?
എന്തുകൊണ്ടോ ഷൈനി എന്ന ബി എസ് സി നേഴ്സിനെ ഞങ്ങൾക്ക് മറക്കുവാൻ കഴിയുന്നില്ല. അവൾ അനുഭവിച്ച കഷ്ടങ്ങൾ, നിന്ദകൾ, വേദനകൾ, അപമാനങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ ഒക്കെ ഞങ്ങളതുപോലെ തന്നെ മനസ്സിലാക്കുന്നു.